ഒരു കഥാപാത്രത്തിന് വേണ്ടി മാത്രം നാല് വർഷം ചെലവഴിച്ച അല്ലു അർജുൻ മറ്റ് കഥാപാത്രങ്ങളിലേക്ക് മാറാനുള്ള ഒരുക്കത്തിലാണ്. പുഷ്പ ടുവിന്റെ വൻ വിജയത്തിന് പിന്നാലെ ത്രിവിക്രം ശ്രീനിവാസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് അല്ലു അടുത്തതായി അഭിനയിക്കുന്നത്. ജവാന്റെ സൂപ്പർ ഹിറ്റ് വിജയത്തിന് ശേഷം അറ്റ്ലി ഒരുക്കുന്ന ചിത്രത്തിൽ അല്ലു അർജുൻ നായകനായി എത്തും എന്ന വാർത്തകൾ മുൻപ് പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് ആ പ്രോജക്റ്റ് ഉടൻ നടക്കില്ല എന്ന വിവരങ്ങളും എത്തി. അല വൈകുണ്ഠപുരമുലു, സൺ ഓഫ് സത്യമൂർത്തി, ജൂലൈ തുടങ്ങിയ ചിത്രങ്ങൾ അല്ലു അർജുനെ നായകനാക്കി സംവിധാനം ചെയ്തത് ത്രിവിക്രം ശ്രീനിവാസാണ്. അല്ലു അർജുന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകൾ നൽകിയ സംവിധായകനാണ് അദ്ദേഹം. അല്ലു അർജുന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയായിരിക്കും ഇതെന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പുഷ്പ ടുവിനേക്കാൾ ബജറ്റിലായിരിക്കും ഈ ചിത്രം ഒരുങ്ങുക എന്നറിഞ്ഞതോടെ ആരാധകരും ത്രില്ലടിച്ചിരിക്കുകയാണ്. ഗീത ആർട്സും ഹരിക ആൻഡ് ഹസിനി ക്രിയേഷൻസും ചേർന്നാണ് നിർമ്മാണം. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പുഷ്പ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി മാത്രമാണ് അല്ലു അർജുൻ പ്രവർത്തിച്ചത്. പുതിയ പ്രൊജക്ടിനായി കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്താൻ ഒരുങ്ങുകയാണ് അല്ലു അർജുൻ എന്നാണ് നിർമ്മാതാവ് നാഗവംശി വ്യക്തമാക്കുന്നത്. വ്യത്യസ്തമായ കഥാപാത്രമാണ് ചിത്രത്തിൽ അല്ലുവിൻ്റെതെന്നും ഈ കഥാപാത്രത്തിന് വേണ്ടി ശരീരഭാഷയിലും സംഭാഷണ രീതിയിലുമൊക്കെ പരിശീലനം നടത്തിയ ശേഷമായിരിക്കും അല്ലു ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുകയെന്നും നിർമ്മാതാവ് അറിയിച്ചിട്ടുണ്ട്. ഈ സമ്മറിൽ ചിത്രീകരണം ആരംഭിക്കാനാണ് നിലവിലെ പദ്ധതിയെന്നും തിരക്കഥ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് എന്നുമാണ് വിവരം. വി എഫ് എക്സ് കൂടുതലായി ഉപയോഗിക്കുന്ന ചിത്രമായിരിക്കും ഇത്. പ്രൊജക്ടിന്റെ നിർമ്മാണം രണ്ടു വർഷം കൊണ്ട് പൂർത്തിയാകാനാണ് സാധ്യതയെന്നും നിരവധി പ്രത്യേകതകളുള്ള സെറ്റായിരിക്കും ചിത്രത്തിനു വേണ്ടി ഒരുക്കുകയെന്നും നിർമ്മാതാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആര്യയുടെ വിജയം മുതൽ തന്നെ അല്ലു അർജുൻ സിനിമകൾക്ക് കേരളത്തിൽ നല്ല മാർക്കറ്റുണ്ട്. നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങിയെങ്കിലും പുഷ്പയുടെ ആദ്യ ഭാഗവും രണ്ടാം ഭാഗവും വൻ കളക്ഷനാണ് തിയേറ്ററിൽ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങി പാൻ ഇന്ത്യൻ ചിത്രം എന്ന രീതിയിൽ ആഘോഷിക്കപ്പെട്ട പുഷ്പയിലെ മാസ് ഡയലോഗുകളും ഗാനങ്ങളുമൊക്കെ ഇന്ത്യ ഉടനീളമുള്ള സിനിമാ പ്രേമികൾ ആഘോഷമാക്കിയിരുന്നു. നാഷണൽ അവാർഡിന്റെ കാര്യത്തിൽ എതിരഭിപ്രായങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ പുഷ്പ മുൻപന്തിയിലായിരുന്നു. പുഷ്പ ടു എത്തിയപ്പോഴേക്കും ഇന്ത്യൻ സിനിമകളുടെ കളക്ഷനിൽ തന്നെ റെക്കോർഡാണ് കുറിച്ചത്. തെലുങ്ക്, തമിഴ്, ഹിന്ദി, ബംഗാളി, മലയാളം, കന്നഡ എന്നീ ഭാഷകളിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം രണ്ടായിരം കോടി കടക്കും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ നിരീക്ഷണം. ആദ്യത്തെ മൂവായിരം കോടി ഇന്ത്യൻ ചിത്രമായി പുഷ്പ ടു മാറുമോ എന്നതാണ് സിനിമാ നിരീക്ഷകർ നിലവിൽ അറിയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാഴ്ച കൊണ്ട് മാത്രം ആയിരത്തി അഞ്ഞൂറ് കോടിയിലേക്ക് ചിത്രമെത്തിയിരുന്നു. ഇതിനിടെ നിരവധി വിവാദങ്ങളുമുണ്ടായി. പുഷ്പ ടുവിന്റെ പ്രത്യേക പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വലിയ പ്രതിഷേധങ്ങൾക്ക് ഈ സംഭവം വഴിവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഒന്നിലധികം സിനിമകളിൽ ഒരു വർഷത്തിൽ തന്നെ അഭിനയിക്കാനുള്ള തിരക്കുകളിലേക്ക് വേഗത്തിൽ എത്തണമെന്ന ആഗ്രഹത്തിലാണ് നിലവിൽ അല്ലു അർജുനുള്ളത്. അടുത്തിടെ ബാലകൃഷ്ണയുടെ ടോക്ക് ഷോയിൽ വെച്ച് ഒരു വർഷം രണ്ട് ചിത്രത്തിലെങ്കിലും അഭിനയിക്കണമെന്ന ആഗ്രഹം അല്ലു അർജുൻ പറഞ്ഞിരുന്നു.